അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പൊന്നാനിന്ന് DTDC ഒരു സമ്മാനം വന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മള് ഞാനും എൻ്റെ ഉമ്മയും കൂടെ മാവിൻമൂട് പോയാണ് വാങ്ങിയത്. ഇവിടുത്തെ DTDC മാവിൻമൂടാണ്. പിന്നെ ഒരു കാര്യം, ഇതിപ്പോ ഇന്നലെ അയച്ച സാധനമാണ്. ഇന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. 3 മണിക്കാണ് വിളിച്ചത്. മക്കളെ മൊബൈൽ കിട്ടാനൊക്കെ അല്ലേ. അപ്പോഴേ നമുക്ക് കിട്ടിയ സാധനമാണ്. ഞാൻ പൊട്ടിച്ച് മക്കൾക്ക് കാണിച്ചു കൊടുത്തു. കാരണം പിയേഴ്സിന്റെ 4 സോപ്പ്, അൽഹംദുലില്ലാ, എന്ത് നല്ല വിലയാണെന്ന് അറിയാമോ ഇതൊക്കെ. പിന്നെ യാഡ്ലിയുടെ 3 സോപ്പുണ്ട്, മാഷാ അല്ലാ. പിന്നെ പേനയുണ്ട്. ഇതൊരു സ്പ്രേ ആണ്. ഇതാ നോക്ക് മക്കളെ, മണപ്പിച്ച് നോക്കു തന്നെ. മണമുണ്ടാ? ഒപ്പിച്ചു നോക്കി, മണമുണ്ടാടി? നല്ല മണം.
ബട്ടർഫ്ലൈ പഠിക്കണം.
നല്ല ഫ്രണ്ട്. പിന്നെ ക്ലിപ്പുകൾ കാണിച്ചു തരാം. 2 ക്ലിപ്പുകള്.
ബട്ടർഫ്ലൈ സൈഡിലുണ്ട്.
പിന്നെ ഒരു പെട്ടി പെൻസില്, മാഷാ അല്ലാ. പിന്നെ ഒരു പെട്ടി ക്ലിപ്പ്, മുടിയിൽ എല്ലാ കളറും ഉണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഒരു ബണ്ണ്, മക്കൾക്ക് മുടി പിടിച്ചാൽ ഇത് ഒരു പെട്ടി ബണ്ണുണ്ട്, അൽഹംദുലില്ലാ. ക്ലിപ്പുകള് 3, അല്ലാ, 3 ക്ലിപ്പുണ്ട്, മാഷാ അല്ലാ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓൺലൈനിൽ നിന്ന് അത് വരുത്തിയതാണ്. എന്നിട്ട് അതുപോലെ പൊട്ടിച്ച് നോക്കിയില്ല. എൻ്റെ കുട്ടികൾക്ക് വയ്യായിരുന്നു, അങ്ങനെ പോവാനൊന്നും പറ്റിയില്ല. ദാ നോക്ക്, മാഷാ അല്ലാ, റെഡ് കളർ ഒരു ചുരിദാറ്, നല്ല റേറ്റുള്ള ചുരിദാറാണ്.
ഇത് ക്രീം.
ഷോള്, ഷോള്. മക്കളെ പൊന്ന അവിടെ ഇരിക്കും, പൊന്ന അവിടെ ഇരിക്കും,
ഇത് പിന്നാലും ഉണ്ട്.
ആ പൊന്ന അവിടെ ഇരിക്കും മക്കളെ.
പറഞ്ഞ പോണ്.
നോക്ക്, ഇഷ്ടപ്പെട്ട അഫ്രേ?
ആ, നല്ല ഇഷ്ടപ്പെട്ട്.
അൽഹംദുലില്ലാ.
എനിക്ക് സന്തോഷായി.
മോനിക്ക ആ എനിക്ക് ചുരിദാർ ഇനി തന്നെ ഇടാത്ത എത്ര ചുരിദാറുണ്ടെന്നറിയാമോ?
ഇതെന്തേത്?
പിന്നെ ഞാൻ എല്ലാം മനസ്സിൽ കരുതുമ്പോഴ് അള്ളാഹു പല നിമിത്തങ്ങളാലെ നമ്മുടെ കയ്യിലെത്തും.
ഇത്
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, അലോവേറ
ഇതെന്നതാ?
വാസ്ലേനാണ്. അപ്പോൾ കാലില്, എൻ്റെ കാലിലെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനെയാണെന്ന്.
വാസല്.
എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഇതെനിക്ക് രാത്രി ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയിട്ട് ഇത് ഉപയോഗിക്കണം. ഇതൊക്കെ തന്നെ എത്ര രൂപ ആവുമെന്ന് അറിയാമോ?
എനിക്ക് ഇടണം.
അൽഹംദുലില്ലാ. പിന്നെ ഇത് നല്ല മസ്തേക്ക് ഉപയോഗിച്ചിട്ട് ക്ലിപ്പില്ലേ, നല്ല ക്ലിപ്പ് നോക്ക്, എന്ത് കളറ് നോക്ക്, നല്ല മുത്ത് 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 പോലെ ഉണ്ട് മാഷാ അല്ലാ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഏകദേശം 200-250 രൂപയാവും.
ഇത് നല്ല ഫെറേല്.
പിന്നെ ഇതൊരു വെള്ള ക്രീമാണ്.
എന്റെ കാലിന്റെ
Tiger balm,
എനിക്ക് കാണിച്ചത്.
ടൈഗർ ബാമാണ്.
എനിക്ക് വേണം അത്.
മിണ്ടായിരിക്കും പൊന്ന. പിന്നെ ഇതൊരു ബോഡി ലോഷനാണ്.
ഇതെന്റതാ.
പിന്നെ അതിന്റെ തന്നെ ഒരു പൗഡറും ഉണ്ട്.
ഈ സ്ഥലം എന്റേത്.
പിന്നെ ഇത് മസ്രുമോൾക്ക് ഇന്നറൊക്കെയാണ്. പിന്നെ ഒരു പെട്ടി പെൻസില്, ഒരു സ്പ്രേയും ഉണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അതെനിക്ക് അടിച്ച.
അത് പിന്നെ അടിക്കാൻ പൊന്ന. ഇതൊരു പെട്ടി പെൻസിലാണ്. പിന്നെ ഇത് മസ്രുമോൾക്കുള്ളതെല്ലാമാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എനിക്കൊന്നുമില്ല.
ഒരു പെട്ടി പെൻസില്. ഇത് മുത്തുമോനിക്ക് കളർ പെൻസില്.
എനിക്കൊന്നുമില്ല. എനിക്കില്ല കള.
ഇത് മിച്ചുമോനിക്ക് ക്രയോൺസ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ പറഞ്ഞോട്.
മാഷല്ലാ, ഇതെനിക്ക്.
മസ്റൂർ പറഞ്ഞോട്, ജസാക്കല്ലാ ഖൈർ പറഞ്ഞോടുക്ക് മക്കളെ.
ജസാക്കല്ലാഹ് ഖൈർ.
ഇത് മസ്റു മോൾക്ക് ഒരു ജോമെട്രി പെട്ടി.
ഇതെനിക്കും വേണം, എനിക്കും വേണം.
മക്കൾ.
ഇത് അകത്തിരിക്കണ എനിക്ക് വേണം.
പിന്നെ ഇതൊരു സ്കെച്ച് പേന. ഇത് 2 എറേസർ. പിന്നെ 3 കട്ടറുണ്ട്. പിന്നെ ഇതെന്തൊരു പൊന്നാ?
ഗ്ലൂ പശ.
ഇത് ഗ്ലൂ. ഇതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എൻ്റെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അതിന്റെ അടപ്പ് തുറക്കണം.
അതെന്റെ മസ്റുമോളാണ് എനിക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഇപ്പോഴത്തെ മക്കൾക്ക് എല്ലാം അറിയാല്ലേ. ഇനി ബേക്കിലോട്ടൊന്ന് വീഡിയോ പിടിക്കുക. അപ്പോഴേ മാഷാ അല്ലാ, ഇത്രയും തന്നെ എന്തുമാത്രം സാധനങ്ങളായി എന്നറിയാമോ?
ഇത് വലുത്.
ഇപ്പൊ തന്നെ എനിക്ക് ഡ്രസ്സിന് എല്ലാ ഡ്രസ്സായി അൽഹംദുലില്ലാ. പിന്നെ സ്പ്രേ ആയി. മക്കള് ആൺകുട്ടികൾക്ക് സ്പ്രേ അടിക്കും.
ഇത് നോക്കിക്കോട്ടെ.
പിന്നെ വേറെ ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, മക്കൾ രണ്ടും മിണ്ടാതിരിക്കും, അതവിടെ ഇരിക്കട്ടെ പൊന്നെ.
ഇത് നോക്കിക്കോട്ടെ.
നോക്കണ്ട, തറയിങ്ങനെ പൊട്ടിപ്പോത്തച്ചിക്ക് പഠിക്കാനുള്ള കോമ്പസ് ഒക്കെ അടുത്ത വർഷം.
തലയിടൂല.
പിന്നെ
എനിക്കും കാണണം. കാണണം.
അപ്പോഴേ ഒരു കാര്യം പറയാനുണ്ട്. സ്ത്രീകൾ പുറത്ത് പോകുമ്പോ മണമുള്ള വസ്തുക്കള് ഒരു അന്യ
അസ്സലാമു അലൈക്കും.
ഇത് രണ്ടാമത് എഡിറ്റ് ചെയ്ത് കയറ്റുന്ന വീഡിയോ ആണ്. അൽഹംദുലില്ലാ. അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ മണം, അതായത് സ്പ്രേ അടിച്ചിട്ട് പുറത്ത് പോണ ഒരു അന്യ പുരുഷൻ നല്ല മണമാണെന്ന് പറഞ്ഞാൽ അതൊരു വ്യഭിചാരത്തിന്റെ കുറ്റമാണ്. അതുകൊണ്ട് കഴിവതും സ്പ്രേ ഒന്നും അടിച്ചിട്ട് പോവാതിരിക്കുക. എനിക്കിപ്പോ അങ്ങനത്തെ പൗഡർ കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് ഉപയോഗിക്കും. എനിക്ക് 2 ആൺകുട്ടികൾ വളർന്നു വരെയല്ലേ. അൽഹംദുലില്ലാ. മഫ്ത പോയി. അൽഹംദുലില്ലാ, സന്തോഷം. ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടിയതിൽ തന്നെ ഞാൻ റബ്ബിനെ ഒരായിരം സ്തുതിക്കുന്നു. അതിൻ്റെ ബറക്കത്ത് എനിക്ക് തന്ന സാധനം തന്ന എൻ്റെ ബറക്കത്ത് ഈ ലോകത്തും പരലോകത്തും അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അദ്ദേഹത്തിന് കുറച്ച് വയ്യായ്മകളുണ്ട്. അപ്പോൾ എൻ്റെ മോളെ പ്രായത്തിലുള്ള മോളും ഉണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട്. ഇതിനുള്ള പ്രതിഫലം റബ്ബെ കിട്ടട്ടെ. ഇതെല്ലാം ഗൾഫിൻ്റെ സാധനമാണ്. ആ കുട്ടിക്ക് ഒരു ഓൺലൈൻ ചുരിദാറിൻ്റെ ഇതുണ്ട്, നല്ല ചുരിദാർ, റെഡ് കളർ നോക്ക്. 3 കളർ എനിക്ക് അവൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് മസൂർ പറഞ്ഞ് റെഡാണ്, അതുകൊണ്ടാണ് റെഡ് സെലക്ട് ചെയ്തത്. അപ്പൊ ഇത്രയും സാധനങ്ങളായി, ചുരിദാറായി, മക്കൾക്ക് എല്ലാ സാധനങ്ങളുമായി. പിന്നെ മസ്റൂറാക്ക് മരുന്നൊക്കെ കൊടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം വെയിറ്റിൻ്റെ ഡോക്ടർ പറഞ്ഞിട്ട് വെയിറ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ മരുന്നെല്ലാം എടുത്ത് കൊടുക്കാൻ. മാഷാ അങ്ങനെ ഇരിക്കുന്നു. ഇന്ന് പണിയില്ലായിരുന്നു, വീട് ഇവിടെ ഒഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനിയത്തെ ലീവിൻ്റെ അന്ന് പോയി വീടെല്ലാം സെറ്റാക്കി സാധനങ്ങളെല്ലാം ഇനി കൊണ്ടുവന്ന് ഒരാളിനെ വിളിച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്യും. ഇതൊക്കെയാണ് കാര്യങ്ങൾ. നാളെ, ഇന്നിപ്പോൾ രാത്രി ഇടുന്ന വീഡിയോ ആണ്, നാളെ രാവിലെ പിടിക്കാൻ സമയം കിട്ടില്ല. എൻ്റെ മസ്റൂറാണ് എൻ്റെ ക്യാമറമാൻ. പിന്നെ ചുമ കുറവുണ്ടാ മസ്റൂറെ?
ആ, ഇച്ചിരി കുറവുണ്ട്.
മസ്റൂറാക്കൊരു കാര്യമുണ്ട്, ചുമ വന്നാൽ മസ്റൂറ പെട്ടെന്ന് ഛർദ്ദിക്കുന്ന ആളാണ്. അപ്പോൾ ഇത്തിരി ഒരു യൂട്യൂബ് തുടങ്ങി ഒത്തിരി സമ്മാനങ്ങൾ കിട്ടി. അൽഹംദുലില്ലാ, പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ് കിട്ടിയത്. ഡ്രസ്സാവട്ടെ, ഇപ്പൊ നമ്മളെ
എനിക്കൊന്നും കിട്ടിയില്ല. എനിക്കൊന്നും കിട്ടിയില്ല.
ആ അവനൊന്നും കിട്ടിയില്ല. പിന്നെ ആ ഒരു കാര്യം കാണിച്ചു തരാൻ മറന്നുപോയി. മസ്റൂറ ക്യാമറ അവിടെ വെച്ചേരേ.
എന്റെ ലഡ്ഡു എടുത്തോണ്ട് വാ.
അത് മറ്റേത് ക്യാമറയിൽ കാണിച്ചു വന്നാ. ഇത് വേണ്ട, ഇതെന്റെ വലിയാമ്മച്ചി ഇവിടെ ഇല്ലായിരുന്നു, വലിയാമ്മച്ചി കൊണ്ടുവന്ന് കൊടുത്തതാണ് മിച്ചുമോനിക്ക് ഡ്രസ്സ്. ഉടുപ്പും ഉണ്ട്, പാൻറ്റും ഉണ്ട്. അൽഹംദുലില്ലാ, ഇപ്പൊ തന്നെ മക്കൾക്ക്
എവിടെങ്കിലും ബെൽറ്റ് ഇട്ടോണ്ട് വാ.
ഓ അപ്പോഴ് മക്കൾക്ക് എല്ലാ സാധനങ്ങളുമായി. ഇതേപോലെ അവൻ്റെ ഉപ്പാക്ക് വാപ്പച്ചിക്ക് ഉണ്ടായിരുന്ന ഒരു പാൻറ് ഗൾഫിൽ പോകാൻ നേരം എടുത്തത് ഓർക്കുന്ന മസ്റേ? വാപ്പച്ചിക്ക് ക്രീം കളറിൽ വരാ.
കൊടുത്താടാ പറ്റി.
പിന്നെ ഇതൊക്കെ എടുത്ത്
ആ.
വാപ്പച്ചിക്ക് ഇതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാപ്പച്ചിക്ക് ഇതേപോലത്തെയൊക്കെയാണ് ഇഷ്ടം. ഇവിടെ അൽഹംദുലില്ലാ മക്കൾക്ക്, 3 മക്കൾക്കും എനിക്കും ഡ്രസ്സായി. ഇനി ഇതിൽ നിന്ന് കുറച്ച് ക്ലിപ്പ് എൻ്റെ മിന്നാമോക്ക് കൊടുക്കണം. കാരണം വെച്ചാൽ ഞാൻ 4 മക്കളെ പ്രസവിച്ചെങ്കിലും എനിക്ക് 4 മക്കളും എനിക്കുണ്ട്. അപ്പം മിന്നാമോക്ക് ഇതിൽ നിന്ന് ക്ലിപ്പും ബണ്ണും കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മക്കൾ ആണെങ്കിലും ആര് മക്കളെ മക്കളാണെങ്കിലും എല്ലാം നമുക്ക് എല്ലാ മക്കളും നമുക്ക് തുല്യതയാണ്. അതുകൊണ്ട് ഇന്ന് വരെയും ഞാൻ അരുതാത്തൊരു കാര്യങ്ങളും എൻ്റെ 4 മക്കളിൽ ഞാനൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഇതുപോലെ ഒത്തൊരു ഒത്തൊരുമയോടുകൂടിയും ഐക്യതയോടുകൂടിയും പോവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
ഉമ്മച്ചി പാവം.
കുടുംബ ബന്ധങ്ങൾ ഒരിക്കലും മുറിക്കാൻ ഇടവരുത്താത്ത പ്രശ്നങ്ങൾ ഉണ്ടാവരുതേ പടച്ചോനെ എന്നാണ്. അതുകൊണ്ട് രണ്ട്, അതായത് ഉമ്മ, വാപ്പ, സഹോദരങ്ങൾ ഒരു കൂട്ടി കിളിയെ പോലെ കഴിയണമെന്നാണ് എൻ്റെ ഉമ്മച്ചീമ്മ പറയണത്. അപ്പൊ ഇൻഷാ അള്ളാ ഇതുപോലെ മുന്നോട്ട് അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇത് ഇത്രയും തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എല്ലാവരും ഏണിങ്സിന് വേണ്ടിയാണ് തുടങ്ങിയത്. പക്ഷെ എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് കിട്ടിയ നേട്ടം എന്താണ്? ഒരുപാട് സ്നേഹം, ദുആ, ഒരുപാട് സമ്മാനങ്ങൾ. എൻ്റെ കുഞ്ഞു മക്കൾക്ക് ഒരു കുഞ്ഞു സമ്മാനമാണെങ്കിലും അതെന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഗ്രഹമാണ്. അതിലൊക്കെ ഞാൻ 1000 തവണ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഇങ്ങനെയൊക്കെ ആയി. അതിൽ എനിക്കിതാ 4 മക്കൾ തന്നു. ഈ 4 മക്കളും ഒരാൾ അള്ളാഹു തിരിച്ച് വിളിച്ചെങ്കിലും 3 മക്കൾ എനിക്കുണ്ട്. മോന് മോനും ഉണ്ട്, മോൾക്ക് മോളും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. എത്ര മിനിറ്റായി?
4.
ഏ?
4.
അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സലാം പറഞ്ഞു മക്കളെ.
അസ്സലാമു അലൈക്കും.